ഇപ്പം ഒരു മോഹം തോന്നുന്നു, അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഇതുവരെ ഇത് കഴിഞ്ഞില്ലേ? എന്നിട്ട് പോ പിള്ളേരെ ഒന്ന്. ഉച്ചയ്ക്ക് കയറി വന്നതാ ശക്തിമാൻ വെച്ച് തരണോന്ന് പറഞ്ഞിട്ട്. അപ്പൊ ശക്തിമാനും കഴിഞ്ഞു, സിനിമയും കഴിഞ്ഞു, എന്നിട്ട് പോറായില്ല ഒന്നിനും.
മൗഗ്ലിയും കൂടി കണ്ടിട്ട് പൊക്കോളാ ചേച്ചി.
ഞായറാഴ്ച ഒരു ദിവസം കിട്ടുമ്പം അടിച്ചു വാരി തൂത്തിടാൻ നോക്കുമ്പോ കാല് ചെളിയും കൊണ്ടിഞ്ഞ് വന്നോളൂ ചവിട്ടി കയറി.
ഇനി മൗഗ്ലികളല്ലേ ഉള്ളൂ, കഴിഞ്ഞ അപ്പം തന്നെ പോയിക്കോളാം.
അച്ഛൻ എന്ത് കാണാതിരിക്കുവാ?
ആ ഹിന്ദി സിനിമ തുടങ്ങാൻ മോളെ.
ഹിന്ദി സിനിമ അത് ഇന്നല്ല അച്ഛാ, വെള്ളിയാഴ്ചയാ. ഓ ഹിന്ദി സിനിമ.
എന്നാ ഞാൻ പോയി കിടക്കാല്ലേ.
അതെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും മൂത്രമൊഴിക്കാൻ മുട്ടണ്ട? മുട്ടുണ്ട്, പക്ഷെ പുറത്തു പോയ ചേച്ചി ഇനി വാലും ഓർക്കുമെന്നറിയില്ല.
എനിക്ക് വിശക്കുന്നടാ. നിങ്ങളതിൽ എന്തേലും ഉണ്ടോ?
നല്ല വിശപ്പുണ്ട്.
പുളിമുട്ടായിട്ട് വേണ.
അമ്മേ, എന്റെ ബൂസ്റ്റ്.
ബൂസ്റ്റോ? അതെന്നാ? പരസ്യത്തിൽ കണ്ടിട്ടില്ലേ, വലിയ വീട്ടിലെ പിള്ളേർ കഴിക്കണ സാധന.
വെറുതെ അല്ല അവൻ ചക്കക്കുരു പോലെ ഇരിക്കുന്നു.
നമസ്കാരം, ദൂരദർശൻ വാർത്തകളിലേക്ക്.
നാളെ സ്കൂളിൽ പോകണമെന്ന് ഓർക്കുമ്പോളാ.
ദൈവമേ, നാളെ കണക്ക് സാറിന്റെ അച്ഛൻ ചത്തു പോണേ. അങ്ങനെ പറയല്ലടാ, കണക്ക് സാറേ ചത്തോട്ടെ.
അങ്ങനെ ആവുമ്പോ രണ്ടു ദിവസം അവധി കിട്ടും.
മോനെ, ഇനി ഇങ്ങോട്ട് നോക്കി ചെക്കന്റെ വയറൂടെ കേടാക്കിക്കോ. ആശങ്ങള്.
ചിപ്പടിക്കുന്നിൽ ചിന്നു ചിണിയും ചക്കരപ്പൂവേ, ചെന്നായ മമ്മി അങ്കിൾ ബഗീരയും തേടുന്നു നിന്നെ.
ഉച്ച തൊട്ട് വെച്ചോണ്ടിരിക്കുന്നതാ ടി വി. ചൂടായി അത്. എന്നിട്ട് പോവാൻ നോക്കിയല്ലാണോ? രാവിലെ തൊട്ട് വന്ന് വലിഞ്ഞു കയറി ഞാൻ വന്നേക്കുവാ.
മാനോടൊപ്പം ചാടുന്നു, മീനോടൊപ്പം നീന്തുന്നു.
അതെ, നാളെ മുതൽ ടി വി കാണാൻ ആരും ഇങ്ങോട്ട് കയറണ്ട കേട്ടോ. വേറെ എവിടെയെങ്കിലും പൊയ്ക്കോ.
നമുക്ക് അടുത്ത ആഴ്ച വേലായുധ സാറിന്റെ വീട്ടിൽ പോയി ചോദിക്കാം. ആ.